Hi all, welcome back to our channel. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് സിംഗിളായിട്ട് നിങ്ങൾക്ക് plants വാങ്ങാം, അതുപോലെ കോമ്പോ ഓഫറിലൂടെ നിങ്ങൾക്ക് plants വാങ്ങാം. ഫസ്റ്റ് തന്നെ നമ്മൾ ആ വീഡിയോയിൽ ഒരു പുതിയ plants ആണ് പരിചയപ്പെടുത്തുന്നത്. brumiliyas വെറൈറ്റിയിൽപ്പെട്ട ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇതിൻ്റെ ഈ ഒരു പൂക്കളുടെ കാലാവധി എന്ന് പറയുകയാണെങ്കിൽ ഒരു 3 മാസം തൊട്ട് 6 മാസം വരെ ഈ ഒരു ഫ്രഷ്നെസ്സിൽ പൂക്കൾ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. ഈ ഒരു സൈസിൽ പ്ലാന്റ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. 425 രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ് വരുന്നത്. ഇൻഡോർ പ്ലാന്റ് ആണ് brumiliyas വെറൈറ്റി വരുന്നത് കേട്ടോ. പിന്നെ വരുന്നത് ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു കോമ്പോ ഓഫറാണ്. ഇതേപോലത്തെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നന്നായിട്ട് റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള നല്ല പ്ലാന്റ് ആണ് ഇപ്പം നമുക്ക് സെയിലിന് റെഡിയായി വന്നിരിക്കുന്നത്. നല്ല നിറയെ ബ്രാഞ്ചസും ഉണ്ട്. അതുപോലെ തന്നെ ഒരു 10 കളർ വെറൈറ്റിയോളാണ് ഈ പ്ലാന്റിൽ വന്നിരിക്കുന്നത് കേട്ടോ. നമ്മളെ കോമ്പോയിൽ വന്നിരിക്കുന്നത്. ലീഫിൻ്റെ ഡിഫറൻസ് നോക്കിയിട്ടാണ് എടുക്കുന്നത്. ഇതാ ഇതേപോലത്തെ plants ഒക്കെയാണുള്ളത്. പ്ലാന്റ് സൈസ് ഇതാ ഇതേപോലെയാണ് വരുന്നത്. പിന്നെ നിങ്ങൾക്കറിയാലോ ഓരോ പ്ലാന്റും ഓരോ വലിപ്പ വ്യത്യാസം എന്തായാലും ഇരിക്കും. വലിപ്പം ചിലപ്പോൾ കൂടിയതുണ്ടാവും, ചിലപ്പോൾ നിറയെ ബ്രാഞ്ചസ് ഉള്ളതുണ്ടാവും, ചിലപ്പോൾ കുറ്റിച്ചെടി പോലെ ചെറിയ വലിപ്പത്തിലുള്ളതും ഉണ്ടാവും. അങ്ങനെ വലിപ്പത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ പ്ലാന്റ് സൈസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു 10 ഡിഫറെൻറ്റ് കളറാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന് വേണ്ട പോട്ടി മിക്സ് എന്താന്ന് വെച്ചാൽ കുറച്ച് മണലിലോട്ട് നടുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. വെറും മണലിലോട്ട് നട്ടു കൊടുത്താൽ. അതല്ലെങ്കിൽ മണ്ണും കുറച്ച് മണലും കൂടി മിക്സ് ചെയ്തിട്ട് നടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ ആ ഒരു പോട്ടി മിക്സിലേക്ക് ഈ കിട്ടുന്ന ചെടികൾ വെച്ച് കൊടുത്താൽ പെട്ടെന്ന് വേര് ഇറങ്ങി കിട്ടും കേട്ടോ. കുറച്ചും കൂടി നല്ല ഹെൽത്തി ആയിട്ട് വരും. പിന്നെ അധികം വെള്ളം വേണ്ടാത്തൊരു ചെടിയാണ് ഈ ഒരു ചൈനീസ് ബോൾസ് എന്ന് പറയുന്ന പ്ലാന്റ്. ഇത് ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ കെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ഈ കാണുന്ന തണ്ടുകളിൽ നിന്നും നിങ്ങൾക്ക് പുതിയ plants ഉണ്ടാക്കിയെടുക്കാനായിട്ടും സാധിക്കും കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ ബ്രാഞ്ചസ് ഉള്ള പ്ലാന്റ് ആണ് നമ്മളിവിടെ നിന്ന് അയച്ചു തരുന്നത്. ഇതിലൊക്കെ ചില plants വെറും മണലിലാണ് നമ്മൾ കുത്തിയിട്ട് വേര് പിടിപ്പിച്ചെടുത്തത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് 10 ഡിഫറെൻറ്റ് കളറുള്ള plants ആണ് അയച്ചു തരിക. ഇപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. 350 രൂപയാണ് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം ഈ ഒരു 10 പ്ലാന്റിനും കൂടി റേറ്റ് വരുന്നത്. DTDC courier service വഴിയാണ് പ്ലാന്റ് അയച്ചു തരുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ ഇത് നടുന്ന സമയത്ത് ഓവറായിട്ട് വളങ്ങളൊന്നും തന്നെ കൊടുക്കേണ്ടതില്ല. ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക് അങ്ങനത്തെ ഒരു വളങ്ങളും നിങ്ങൾ ഇതിലേക്ക് ഉപയോഗിക്കരുത്. നിങ്ങളെ മണ്ണിലോട്ട് ഇത് വേരിറങ്ങി പിടിച്ചു എന്ന് ഉറപ്പ് വന്നാൽ മാത്രം നിങ്ങളത് കുറച്ച് ചാണകപ്പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം നിങ്ങളെന്തൊക്കെ വെള്ളം നനയ്ക്കുന്ന സമയത്ത് തണ്ടിൽ വെള്ളം ഓവറാവാത്ത വിധത്തിൽ നനയ്ക്കുക. ഒരു 3-4 ദിവസമൊക്കെ കൂടുമ്പോൾ നനച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇതിന് ഓവർ വെള്ളവും പാടൂല. അതുപോലെ പോട്ട് മിക്സിലേക്ക് ചാണകപ്പൊടി ഒന്നും അങ്ങനെ അധിക വളങ്ങളുമായിട്ടും ഇട്ട് കൊടുക്കാനും പാടില്ല.
വെറും മണ്ണും മണലും മാത്രമാണെങ്കിൽ തന്നെ ചെടി ഉഷാറായിട്ട് അങ്ങ് വളർന്നു പോയിക്കോളൂ കേട്ടോ. അപ്പോൾ plants ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് whatsapp ചെയ്യുക. പിന്നെ ഇതാ lisandhiyas പ്ലാന്റ്, ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് lisandhiyas പ്ലാന്റ്. ഇതിൻ്റെ രണ്ട് കളറോളം നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ കാണുന്ന ഒരു വയലറ്റും പിന്നെ വൈറ്റിൽ മോൾ ഭാഗത്ത് ഒരു വയലറ്റ് കളർ വരുന്ന ഷെയ്ഡും കൂടി വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ട് കളേഴ്സിന് മാത്രമേ നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് പ്ലാന്റ് സൈസ്. നിറയെ മൊട്ടുണ്ട്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് 150 രൂപ പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട് കേട്ടോ. നല്ല പ്ലാന്റ് ആണ്. നിങ്ങൾ ഈ ഒരു പ്ലാന്റ് നടേണ്ടത് വെറും ചകിരിച്ചോറിൽ നട്ടാലും കുഴപ്പമില്ല, അതുപോലെ മണലും മണ്ണും കൂടി മിക്സ് ആക്കി നട്ടാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഓവർ വെള്ളം ഒഴിക്കണ്ട, നമുക്കൊരു മിതമായ രീതിയിലൊക്കെ വെള്ളം ഒഴിച്ചിട്ട് കെയർ ചെയ്ത് അങ്ങ് പോയാൽ മതി. പിന്നെ വളങ്ങളാണെങ്കിലും ഓവർ കൊടുക്കേണ്ടതായിട്ട് ആവശ്യം വരുന്നില്ല. പിന്നെ നിങ്ങൾ ഏത് ചെടി കിട്ടുകയാണെങ്കിലും നിങ്ങളെ കയ്യിൽ കിട്ടുകയാണെങ്കിലും ഓൺലൈനായിട്ടാണ് പർച്ചേസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഫംഗിസൈഡ് നിർബന്ധമായിട്ടും കൊടുക്കണം. plants വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലാതെയോ whatsapp ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.